Hi all, welcome to Football Arena. C B എഫിന്റെ പ്രസിഡന്റ് ആയിരുന്ന എഡ്നാൾഡോ റോഡ്രിഗസിന് തന്റെ സ്ഥാനം നഷ്ടമായിരുന്നു. കോടതി അദ്ദേഹത്തെ പുറത്താക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പകരം ഇന്നലെയായിരുന്നു സി ബി എഫിന്റെ പുതിയ പ്രസിഡൻഷ്യൽ എലക്ഷൻ നടന്നിരുന്നത്. Samir Xaud എന്ന വ്യക്തിയാണ് വിജയിച്ചിട്ടുള്ളത്. എതിരാളികൾ ഇല്ലാതെ Samir Xaud തിരഞ്ഞെടുക്കപ്പെട്ടു. നേരത്തെ നമ്മൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. എല്ലാ ഫെഡറേഷനുകളുടെയും ക്ലബ്ബുകളുടെയും പിന്തുണ സമീർ സൗദിനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഏകപക്ഷീയമായി കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കാർലോ ആഞ്ചലോട്ടിയെ ഇന്ന് വരവേൽക്കാൻ സമീർ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും സി ബി എഫിന്റെ പ്രസിഡന്റ് ആയിക്കൊണ്ട് സ്ഥാനമേറ്റതിന് ശേഷം ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് കേവലം കിരീടങ്ങൾ മാത്രമല്ല, ബ്രസീലിയൻ ഫുട്ബോളിന്റെ ഐഡന്റിറ്റി തന്നെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട് എന്നാണ് Samir Xaud പറഞ്ഞിട്ടുള്ളത്. കൂടാതെ വേൾഡ് കപ്പ് കിരീടത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേവലം കിരീടങ്ങൾ മാത്രമല്ല ഞങ്ങൾക്ക് വേണ്ടത്, അതിനപ്പുറത്തേക്ക് പല കാര്യങ്ങളും ഞങ്ങൾക്ക് നേടേണ്ടതുണ്ട്. ബ്രസീലിയൻ ടീമിന്റെ ജേഴ്സി തന്നെ ഈ രാജ്യത്തിന്റെ ഒരു സിമ്പലാണ്. അതിന്റെ ഐഡന്റിറ്റി ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. പരിശീലകനായിക്കൊണ്ട് Carlo Ancelotti എത്തിയിരിക്കുന്നു. ഇവിടെ മികച്ച താരങ്ങളും ടെക്നിക്കൽ കമ്മിറ്റിയും ആരാധകരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആറാം വേൾഡ് കപ്പ് നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതാണ് ഇപ്പോൾ Samir Xaud പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Carlo Ancelotti ഇന്ന് ബ്രസീലിയൻ ടീമിനെ പ്രഖ്യാപിക്കും. വരുന്ന ജൂൺ മാസത്തിൽ രണ്ട് മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ആ മത്സരങ്ങളിൽ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് C B F ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.